ശ്രീദേവി മാഹാത്മ്യം പ്രഥമ ചരിതം ഒന്നാം അധ്യായം തുടർച്ച. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവേശ്വരനായി സർവശക്തനായിരിക്കുന്ന ബ്രഹ്മാവ് ലോകാനുഗ്രഹത്തിനായി താൻ മോഹിതനാണെന്ന പോലെയും തൻ്റെ ദുഃഖ നിവർത്തിക്ക് എന്ന പോലെയും ദേവിയെ സ്തുതിക്കുന്നു. അതാണ് ഇവിടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രഹ്മ ഉവാച, ബ്രഹ്മാവ് പറയുന്നു. ബ്രഹ്മോ ഉവാച എന്ന് പറയാം. ത്വം സ്വാഹ ത്വം സ്വധ ത്വം ഹി വഷട്കാര സ്വരാത്മിക സുധാ ത്വം അക്ഷരേ നിത്യേ ത്രിധാ മാത്രാത്മിക സ്ഥിത. ബ്രഹ്മാവ് പറയുന്നതാണ് ത്വം സ്വാഹ ത്വം സ്വധ ത്വം ഹി വഷട്കാര സ്വരാത്മിക സുധാ ത്വം അക്ഷരേ നിത്യേ ത്രിധാ മാത്രാത്മിക സ്ഥിത. ബ്രഹ്മാവ് പറയുന്നു എന്തൊക്കെയാണ്? അക്ഷരേ നിത്യേ, ബ്രഹ്മരൂപിണിയായി നിത്യയായുള്ള ദേവി. ബ്രഹ്മാവ് സംബോധന ചെയ്യുകയാണ്. രാത്രി സൂക്തമാണത്. സ്വാഹ, ദേവഗണങ്ങൾക്ക് തൃപ്തിയെ ചെയ്യുന്നവൾ സ്വാഹ. ത്വം നിന്തിരു നിൻതിരുവടിയാകുന്നു. ദേവഗണങ്ങൾക്ക് തൃപ്തിയെ ചെയ്യുന്നത് സ്വാഹ എന്ന പേരിൽ ദേവിയാണ്. അടുത്തതോ സ്വധ, പിതൃഗണങ്ങൾക്ക് തൃപ്തിയെ ചെയ്യുന്നവൾ ത്വം നിന്തിരുവടിയാകുന്നു. അപ്പൊ ത്വം സ്വാഹ ത്വം സ്വധ വഷട്കാര, വഷട്ട് എന്ന ശബ്ദം, വഷട്കാര സ്വരാത്മിക ത്വം ഹി, സ്വർഗാത്മികയും നിന്തിരുവടി തന്നെ. സ്വരാത്മികയും സ്വർഗാത്മികയും നിന്തിരുവടി തന്നെ. വഷട്കാര, വഷഡ് എന്ന ശബ്ദവും അർത്ഥമാത്ര സ്വരൂപിണിയായും ഇരിക്കുന്നവളാകുന്നു ദേവി. അപ്പോൾ വഷട്കാര ശബ്ദവും സ്വരാത്മികയും സ്വർഗാത്മികയും നിന്തിരുവടി തന്നെ. അടുത്തതോ സുധ, നിന്തിരുവടി തന്നെ അമൃത സ്വരൂപയായും. സുധ എന്ന് പറഞ്ഞാൽ അമൃതാണ്. ത്വം സുധ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അമൃതായും ഇരിക്കുന്നു. ത്രിധാമാത്രാത്മിക സ്ഥിത, അകാര ഉകാര മകാര അർത്ഥമാത്ര സ്വരൂപിണിയായും ഇരിക്കുന്നവളാണ് ദേവി. അപ്പോൾ ഇതെല്ലാം ദേവിയുടെ താന്ത്രികമായ വർണ്ണനകളാണ് നടക്കുന്നത്. അപ്പോൾ രാത്രി സൂക്തത്തിൽ കൂടി ബ്രഹ്മാവ് മധുകൈടഭന്മാർ തന്നെ ആക്രമിക്കാൻ വന്നപ്പോൾ യോഗനിദ്രയിലാണ്ട മഹാവിഷ്ണുവിനെ ഉണർത്താൻ ദേവിയെ പ്രേരിപ്പിക്കുകയാണ്. യോഗമായ ദേവിയെ മഹാവിഷ്ണുവിൻ്റെ നിദ്രയ്ക്ക് കാരണക്കാരിയായിരിക്കുന്നതും ദേവി തന്നെയാണ്. ആ ദേവിയോട് അഭ്യർത്ഥിക്കുകയാണ്, ലോകരക്ഷയ്ക്കായി ബ്രഹ്മാവ് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ബ്രഹ്മരൂപിണിയായി നിത്യയായുള്ള ദേവി സംബോധനയാണ്. ദേവഗണങ്ങൾക്കും പിതൃഗണങ്ങൾക്കും തൃപ്തിയെ ചെയ്യുന്നവളും വഷഡ് എന്ന ശബ്ദവും സ്വർഗാത്മികയും നിന്തിരുവടിയാകുന്നു, സ്വരാത്മികയും നിന്തിരുവടിയാകുന്നു. നിന്തിരുവടി അമൃതസ്വരൂപമായും പ്രണവസ്വരൂപിണിയായും ഇരിക്കുന്നവളാകുന്നു. അങ്ങനെ ദേവിയെ ഒരുപാട് ഇങ്ങനെ ദേവിയുടെ ആ ചൈതന്യത്തെ വർണ്ണിച്ചുകൊണ്ട് ദേവിയെ മധുകൈടഭന്മാരെ വധിക്കുന്നതിന് വേണ്ടി മഹാവിഷ്ണുവിന് പ്രേരണ ചെലുത്താൻ വേണ്ടിയാണ് ദേവിയെ അങ്ങനെ പ്രേരിപ്പിക്കുന്നത്. തൃപ്താമാത്രാത്മിക സ്ഥിത എന്ന് പറഞ്ഞാൽ അകാര ഉകാര മകാരങ്ങൾ, ആ മകാരൂപ മകാരങ്ങൾ ഉൾക്കൊള്ളുന്ന ബ്രഹ്മസ്വരൂപിണിയായി നിത്യയായിരിക്കുന്ന ദേവി എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെയോ ഏകൈവ ശക്തി പരമേശ്വരസ്യ ഭിന്ന ചതുർത്ഥ വിനിയോഗകാലേ ഭോഗേ ഭവാനി പുരുഷേഷു വിഷ്ണു കോപേഷു കാളി സമരേഷു ദുർഗ എന്ന പ്രമാണമനുസരിച്ച് വിഷ്ണുവിനും കാളിക്കും ഏകത്വമാകൊണ്ടും മധുകൈടഭവധം വിഷ്ണു വേഷത്തോടു കൂടിയ ആ കാളിയിൽ തന്നെ ചെയ്യപ്പെടണം എന്നുള്ള ആശയത്തോടു കൂടിയും കാളിയെ സ്തുതിക്കുകയാണ്. ഭദ്രകാളിയെ ആയിട്ടാണ് സ്തുതിക്കുന്നത് ദേവിയെ. അപ്പോൾ ദേവി ഭദ്രകാളി രൂപത്തിൽ ഈ മധുകൈടഭന്മാരെ വധിക്കാൻ, അപ്പോൾ വിഷ്ണുവും ആ വിഷ്ണുവും കാളിയും ഒന്നാണ്, ഏകത്വമാണ് എന്നും ഈ മധുകൈടഭ വധം വിഷ്ണുവേഷത്തോടു കൂടിയ കാളിയിൽ തന്നെ ചെയ്യപ്പെടണമെന്നുള്ള ആശയത്തോടു കൂടിയാണ് ദേവിയെ ഇങ്ങനെ സ്തുതിക്കുന്നത്. സ്വാഹ സ്വധാ ശബ്ദങ്ങൾ നമസ്വാഹായേ സ്വധായേ എന്നും പ്രയോഗിക്കാം. രണ്ടും ദേവി തന്നെ. വഷട്കാരം എന്ന ശബ്ദം സ്വരാത്മിക സകല കർമ്മഫലങ്ങളോടും കൂടിയ സ്വർഗരൂപിണി അകാരാദി സ്വരൂപ എന്നും പറയുന്നു. മറ്റൊന്ന് സുധാത്വം, ജ്ഞാനഫലവും നിന്തിരുവടി തന്നെ. ത്രിധാമാ ത്രിധാമാത്മിക എന്ന് പറഞ്ഞാൽ ത്രിധാമങ്ങളുടെ ആത്മിക, ഹ്രസ്വ ദീർഘപ്ലുതങ്ങളുടെ, അതാണ് ത്രിധാമങ്ങൾ. ജഗത് സു സുഷുപ്തി അഭിമാനികളായ വിശ്വ തൈജസ പ്രാജ്ഞന്മാരുടെയും സ്വരൂപത്തോടു കൂടിയവളാണ് ദേവി. അർത്ഥമാത്രാ സ്ഥിത നിത്യ യാ അനുചാര്യ വിശേഷതഃ. അർത്ഥമാത്രാ സ്ഥിത നിത്യ യാ അനുചാര്യ വിശേഷതഃ ത്വമേവ സാ ത്വം സാവിത്രീ ത്വം ദേവി ജനനീ പരാ. യാ എന്ന് പറഞ്ഞാൽ യാതൊരു ദേവി, അർത്ഥമാത്രാ സ്ഥിത അർത്ഥമാത്രയിൽ സ്ഥിതി ചെയ്യുന്നവളായും നിത്യയായും നിത്യ നിത്യയായും വിശേഷതക വിശേഷേണ അനുച്ചാര്യ ഉച്ചരിക്കാൻ പാടില്ലാത്ത പാടില്ലാത്തവളായും ഇരിക്കുന്നുവോ ഏതൊരു ദേവിയാണോ അങ്ങനെയെല്ലാം ഇരിക്കുന്നത്, സാ ത്വം ഏവ, അവൾ നിന്തിരുവടി തന്നെ, ആ ദേവി അവിടുന്ന് തന്നെയാണ് എന്ന് പറയുന്നു. ഹേ ദേവി, പരാജനനീത്വം, ഉത്കൃഷ്ടയായ മാതാവും നിന്തിരുവടിയാകുന്നു. പരാ പരമമായ ജനനീത്വം, ഉത്കൃഷ്ടമായ മാതൃത്വവും നീ തന്നെയാണ്. അർത്ഥമാത്രയിൽ സ്ഥിതി ചെയ്യുന്നവളായും നിത്യയായും വിശേഷേണ ഉച്ചരിക്കാൻ പാടില്ലാത്തവളായും ഇരിക്കുന്ന ദേവി നിൻ തിരുവടി തന്നെയാകുന്നു. ഹേ ദേവി, ഗായത്രിയും ഉത്കൃഷ്ടയായ മാതാവും നിന്തിരുവടി തന്നെ. സാവിത്രി സവിത്രി സവിതാവ് ദേവതയായിരിക്കുന്ന ഗായത്രി മന്ത്രത്തിനെയാണ് സവിത്രി എന്ന് പറയുന്നത്. സവിതാവ് സൂര്യൻ, സവിതാവ് ദേവതയാണ്. ഗായത്രി മന്ത്രത്തിൻ്റെ ദേവത സവിതാവാണ്. അപ്പോൾ സവിത്രി എന്ന് ഗായത്രി മന്ത്രത്തെ പറയും. പ്രണവ സ്വരൂപത്തെ ഭഗവാൻ ദത്താത്രേയൻ വിഷ്ണു ഭഗവാന്റെ അംശാവതാരം. ദത്താത്രേയൻ ഭഗവാൻ, ദത്താത്രേയൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമാണ്. അദ്ദേഹം പ്രണവസ്വരൂപത്തെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: അകാര ഉകാര മകാരങ്ങൾ സത്വരജസ്തമോ ഗുണരൂപങ്ങളും അർത്ഥമാത്ര യോഗികളാൽ മാത്രം പ്രാപിക്കപ്പെടാവുന്ന നിർഗുണവുമാകുന്നു. ആ മാത്ര സഹസ്രാര പത്മത്തിൽ ഉറുമ്പിഴയും പോലെ സ്പർശിക്കുന്നത് യോഗികൾക്ക് കാണാവുന്നതാണ്. അർത്ഥമാത്രാത്മിക എന്നതുകൊണ്ട് ദേവിയെക്കുറിച്ച് ദേവിയെ അർത്ഥമാത്രാത്മിക എന്ന് പറയുമ്പോൾ വേദാന്തവാക്യ അർത്ഥലക്ഷണയായിരിക്കുന്ന പ്രണവസ്വരൂപിണി എന്ന് പറയുന്നു. അപ്പോൾ അർത്ഥമാത്ര എന്ന് ദേവിയെ വിശേഷിപ്പിക്കുമ്പോൾ, അർത്ഥമാത്രാത്മിക എന്ന് വിശേഷിപ്പിക്കുമ്പോൾ പ്രണവസ്വരൂപത്തെ പ്രണവസ്വരൂപമായ അകാര ഉകാര മകാരങ്ങൾ സത്വരജസ് തമോ ഗുണരൂപങ്ങളും അർത്ഥമാത്ര യോഗികളാൽ മാത്രം പ്രാപിക്കപ്പെടാവുന്ന നിർഗുണവുമാകുന്നു. അപ്പോൾ ആ ഗുണങ്ങളെല്ലാം ഉൾച്ചേർന്ന ദേവി, ആ മാത്ര അർത്ഥമാത്ര സഹസ്രാര പത്മത്തിൽ ഉറുമ്പിഴയും പോലെ സ്പർശിക്കുന്നത് യോഗികൾക്കേ കാണാൻ കഴിയൂ. അപ്പോൾ അർത്ഥമാത്രാത്മിക എന്നതുകൊണ്ട് ദേവി ആ വേദാന്ത വാക്യത്തിൻ്റെ അർത്ഥലക്ഷണയായി ഇരിക്കുന്നു. അതിൻ്റെ പൂർണ്ണസ്വരൂപിണിയാണ് ദേവി എന്ന് പറയേണ്ടി വരും. അടുത്തത് ത്വയൈതൽ ധാര്യതേ വിശ്വം ത്വയൈതൽ സൃജ്യതേ ജഗത് ത്വയൈതൽ പാല്യതേ ദേവി ത്വം അസ്യന്തേ ച സർവദാ. ദേവി ത്വയ അല്ലയോ ദേവി, ത്വയ ത്വയ എന്ന് പറഞ്ഞാൽ നിന്തിരുവടിയാൽ, അങ്ങയാൽ, ഏതത് ജഗത്ത് സൃജ്യതേ, ഈ ജഗത്ത് ഈ ലോകം, സൃജ്യതേ സൃജ്യതേ എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കപ്പെടുന്നു. പിന്നെയോ ത്വയ ഏതത് പാല്യതേ, നിൻ തിരുവടിയാൽ ഈ ലോകം പാലിക്കപ്പെടുന്നു.
ത്വം അന്തേ അത്സി, നിന്തിരുവടിയാൽ ഒടുവിൽ സംഹരിക്കപ്പെടുന്നു. അന്തേ, അന്തേ എന്ന് പറഞ്ഞാൽ അവസാനം, അത്സി സംഹരിക്കപ്പെടുന്നു. സർവദാ ച ഇങ്ങനെ പിന്നെയും പിന്നെയും, ത്വയാ ഏതദ് വിശ്വം ധാര്യതേ നിൻ തിരുവടിയാൽ ഈ വിശ്വം ധരിക്കപ്പെടുന്നു. അല്ലയോ ദേവി, അവിടുന്ന് ഈ ജഗത്ത് സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും ഒടുവിൽ സംഹരിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മീ ശക്തിയായ നിന്തിരുവടിയാൽ ഈ ജഗത്ത് സൃഷ്ടിക്കപ്പെടുകയും വൈഷ്ണവീ ശക്തിയായ നിന്തിരുവടിയാൽ ഈ ജഗത്ത് രക്ഷിക്കപ്പെടുകയും നിന്തിരുവടി തന്നെ രൗദ്രീ ശക്തിയായി അവസാനം സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഇത് മൂന്നും ദേവി തന്നെ ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇങ്ങനെ പിന്നെയും പിന്നെയും സൃഷ്ടി, സ്ഥിതി, സംഹാരമെന്ന മൂന്ന് വിധ ലക്ഷണങ്ങളോടുകൂടിയ ഈ പ്രപഞ്ചം വാസ്തവത്തിൽ ഏകശക്തിയായിരിക്കുന്ന അവിടുത്തെ കൊണ്ട് ധരിക്കപ്പെടുന്നു. പ്രപഞ്ചത്തെ ദേവി ധരിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേവി ധരിച്ചിരിക്കുന്ന ഒരു ആവരണമാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഏകശക്തിയായിരിക്കുന്ന, അതായത് സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഒന്നായിട്ട് ചെയ്യുന്ന ഏകശക്തിയായിരിക്കുന്ന അവിടുത്തെ കൊണ്ട് ഈ പ്രപഞ്ചം ധരിക്കപ്പെട്ടിരിക്കുകയാണ്. അടുത്തത് വിസൃഷ്ടൗ സൃഷ്ടിരൂപ ത്വം സ്ഥിതിരൂപ ച പാലനെ തഥാ സംഹൃതിരൂപ അന്തേ ജഗതേ അസ്യ ജഗന്മയേ. ജഗന്മയേ ത്വം എന്ന് പറഞ്ഞാൽ ജഗത് രൂപിണി നിന്തിരുവടി. ജഗന്മയേ ജഗത് രൂപിണി, ത്വം ത്വം എന്ന് പറഞ്ഞാൽ അവിടുന്ന് അല്ലെങ്കിൽ നിന്തിരുവടി, അസ്യ ജഗതഹ ഈ ജഗത്തിൻ്റെ, അസ്യ എന്ന് പറഞ്ഞാൽ ഈ ജഗത്തിൻ്റെ, ജഗതഹ ജഗത്തിൻ്റെ, വിസൃഷ്ടൗ വിശേഷേണയുള്ള സൃഷ്ടി, വിസൃഷ്ടൗ എന്ന് പറഞ്ഞാൽ വിശേഷേണയുള്ള സൃഷ്ടി, സൃഷ്ടിരൂപ സൃഷ്ടിരൂപയാകുന്നു. ഈ ജഗത്തിൻ്റെ വിശേഷേണയുള്ള സൃഷ്ടിയിൽ അവിടുന്ന് സൃഷ്ടിരൂപയാകുന്നു. ഇനിയോ പാലനെ സ്ഥിതിരൂപ, പാലനത്തിൽ ഈ ജഗത്തിൻ്റെ സൃഷ്ടിയിൽ അവിടുന്ന് സൃഷ്ടിരൂപയാണ്. പാലനെ സ്ഥിതിരൂപ, പാലനത്തിൽ അവിടുന്ന് സ്ഥിതിരൂപയാകുന്നു. സൃഷ്ടി സ്ഥിതി, സ്ഥിതി എന്ന് പറഞ്ഞാൽ പാലനമാണ്. പാലനെ സ്ഥിതിരൂപ തഥാ അന്തേ അപ്രകാരം അവസാനത്തിൽ, അന്തേ അന്ത്യത്തിൽ, സംഹൃതിരൂപ ച അവിടുന്ന് സംഹൃതിരൂപയാകുന്നു, സംഹാരരൂപയും ആകുന്നു. അല്ലയോ ജഗത് സ്വരൂപിണിയായ ദേവി, അങ്ങ് ഈ ജഗത്തിൻ്റെ വിശേഷേണയുള്ള സൃഷ്ടിയിൽ സൃഷ്ടിരൂപയും പാലനത്തിൽ സ്ഥിതിരൂപയും അപ്രകാരം അവസാനം സംഹാരരൂപയുമാകുന്നു.
വാസ്തവത്തിൽ സൃഷ്ട്യാദി കർമ്മങ്ങൾ ചെയ്യുന്നത് ദേവി തന്നെയെന്ന് ബ്രഹ്മാവ് തന്നെ സമ്മതിക്കുന്നു. ബ്രഹ്മാവാണ് സൃഷ്ടികർത്താവ് എന്ന് പറയുമ്പോഴും ബ്രഹ്മാവ് പറയുന്നു ദേവി തന്നെയാണ് എന്നേക്കാളും ഉന്നത തലത്തിൽ സ്ഥിതി ചെയ്യുന്നതും ഇതെല്ലാം ചെയ്യുന്നതും എന്ന് ബ്രഹ്മാവ് തന്നെ രാത്രി സൂക്തത്തിൽ കൂടി പറയുകയാണ്. അടുത്തത് മഹാവിദ്യ മഹാമായ മഹാമേധ മഹാസ്മൃതി മഹാമോഹ ച ഭവതി മഹാദേവി. മഹാവിദ്യ എന്ന് പറഞ്ഞാൽ മഹത്തായ മഹത്തായിരിക്കുന്ന പരബ്രഹ്മ വിഷയജ്ഞാനം, അതാണ് മഹാവിദ്യ. മഹാമായ എന്ന് പറഞ്ഞാൽ മഹതിയായ മഹതിയായ ഇരിക്കുന്ന മായാ മായാ ഭഗവതി, അതാണ് മഹാമായ. ആത്മാവാണെന്നും ആത്മാവിലും അനാത്മാവാണെന്നും ഉള്ളതായും ഇരിക്കുന്ന ബുദ്ധി എന്ന് നമുക്ക് പറയാൻ കഴിയും മഹാമായ. മഹാമേധ മഹതിയായി ധാരണാവതിയായിരിക്കുന്ന ബുദ്ധി. മഹാസ്മൃതി മഹതിയായിരിക്കുന്ന വേദവിദ്യ. മഹാമോഹ മഹതിയായിരിക്കുന്ന സംസാരശക്തി. മഹാദേവി മഹാസൂരി മഹാദേവ പത്നിയും മഹാസുരശക്തിയും. മഹാദേവി എന്ന് പറഞ്ഞാൽ മഹാദേവൻ്റെ പത്നിയാണ്, മഹാസുരശക്തിയാണ്. മഹാസുര ശക്തിയും ഉൾക്കൊള്ളുന്ന ചൈതന്യമാണ് ദേവി. ഭവതി നിൻ തിരുവടിയാകുന്നു. അപ്പോൾ മഹാവിദ്യ മഹാമായ മഹാമേധ മഹാസ്മൃതി മഹാമോഹ ച ഭവതി മഹാദേവി മഹാസൂരി, ഇതെല്ലാം ദേവിയാണ്. മഹതിയായിരിക്കുന്ന പരബ്രഹ്മജ്ഞാന വിഷയജ്ഞാന രൂപവും മഹതിയായും അനാത്മാവിൽ ആത്മാവാണെന്നും ആത്മാവിൽ അനാത്മാവാണെന്നും ഉള്ളതായിരിക്കുന്ന ബുദ്ധിയും അവിടുന്ന് തന്നെ. ധാരണാവതിയായിരിക്കുന്ന ബുദ്ധിയും വേദവിദ്യയും സംസാരശക്തിയും മഹാദേവ പത്നിയും മഹാസുരശക്തിയും ദേവി അവിടുന്ന് തന്നെ എന്ന് ബ്രഹ്മാവ് സ്തുതിക്കുന്നു. അടുത്തത് പ്രകൃതിസ്ത്വം ഹി സർവസ്യ ഗുണത്രയ വിഭാവിനി കാളരാത്രിർ മഹാരാത്രിർ മോഹരാത്രിശ്ച ദാരുണ. ഗുണത്രയ വിഭാവിനി സത്വരജസ്തമോ ഗുണങ്ങളെ കൊണ്ട് ഊഹിക്കാവുന്നവൾ. ഗുണത്രയം എന്ന് പറഞ്ഞാൽ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് ഗുണങ്ങളെ കൊണ്ട് ഊഹിക്കാവുന്ന സ്വരൂപിണി. സർവസ്യ പ്രകൃതി എല്ലാത്തിൻ്റെയും പ്രകൃതിയാണ് ത്വം അവിടുന്ന്.
അവിടുന്ന് തന്നെയാണ് എല്ലാത്തിൻ്റെയും പ്രകൃതി. കാളരാത്രിഹി മഹാരാത്രിഹി, കാളരാത്രിയും മഹാരാത്രിയും ദാരുണ മോഹരാത്രി പരിഹാരമില്ലാത്തതായ മോഹരാത്രിയും ത്വം ഹി അവിടുന്ന് തന്നെ. ഈ രാത്രി ശബ്ദങ്ങൾ വിശേഷ തിഥികളെ സംബന്ധിച്ച രാത്രികളുടെയും തദഭിമാനിനി ദേവതകളുടെയും പേരുകളായിട്ടാണ് താന്ത്രിക വിധിയിൽ പറയുന്നത്. സത്വരജസ് തമോ ഗുണങ്ങളെ കൊണ്ട് ഊഹിക്കാവുന്ന സർവത്തിൻ്റെയും പ്രകൃതി ദേവി തന്നെയാകുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. കാളരാത്രിയും മഹാരാത്രിയും പരിഹാരമില്ലാത്ത മോഹരാത്രിയും നിൻ തിരുവടി തന്നെ എന്ന് പറയുമ്പോൾ കാളരാത്രി കൽപ്പാന്ത പ്രളയം, മഹാരാത്രി ബ്രഹ്മപ്രളയം, മോഹരാത്രി മഹാപ്രളയം. ദേവതാത്രയ സമഷ്ടിരൂപിണിയായ യോഗമായയെ പ്രതിപാദിക്കുന്നത് കൊണ്ടാണ് ഈ സ്തോത്രത്തിന് രാത്രി സൂക്തം എന്ന നാമം കൽപ്പിച്ചത്. ഇവിടെ രാത്രി സൂക്തം എന്ന് പറയുന്നത് യോഗമായ എല്ലാ ദേവ ദേവതാത്രയ സമഷ്ടി രൂപിണിയായ യോഗമായ യോഗമായയാണ് ഈ മായാ ബന്ധങ്ങളും മായാമോഹങ്ങളും എല്ലാം സൃഷ്ടിക്കുന്നത് യോഗമായയാണ്. ആ യോഗമായയെ പ്രതിപാദിക്കുന്നത് കൊണ്ട് ഈ സ്തോത്രത്തിന് രാത്രി സൂക്തം എന്ന നാമം കൽപ്പിച്ചിരിക്കുകയാണ്. അതാണ് ബ്രഹ്മാവിൻ്റെ രാത്രി സൂക്തം എന്ന് നേരത്തെ ദേവി മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. അടുത്തത് ത്വം ശ്രീസ്ത്വം ഈശ്വരി ഹ്രസ്ത്വം ബുദ്ധിർബോധലക്ഷണ ലജ്ജാ പുഷ്ടിസ്തഥാ തുഷ്ടിസ്ത്വം ശാന്തി ക്ഷാന്തിരേവച. സ്ത്രീത്വം, സ്ത്രീ എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയാണ്, ഐശ്വര്യമാണ്. സ്ത്രീത്വം ലക്ഷ്മി ദേവി അവിടുന്ന് തന്നെയാകുന്നു. ത്വം എന്ന് പറയുമ്പോൾ അവിടുന്ന് അല്ലെങ്കിൽ നിന്തിരുവടി. അപ്പോൾ നിന്തിരുവടി ലക്ഷ്മി ദേവിയാണ്. ഈശ്വരി ത്വം, അവിടുന്ന് ഈശ്വരിയാണ്, ഈശ്വര പത്നിയാണ്, ഈശ്വരന്മാർക്കും ഉന്നതയായ അവരെയും നിയന്ത്രിക്കുന്നവളാണ്. ഈശ്വര പത്നിയും നീ തന്നെ, ഈശ്വരിയും നീ തന്നെ. ഹ്രി ഹ്രീത്വം, ഹ്രിഹി ത്വം എന്ന് പറയണം. ത്വം എന്ന് പറഞ്ഞാൽ അവിടുന്ന്, ഹ്രിഹി ലജ്ജയും നിന്തിരുവടി തന്നെ. ഹ്രി എന്ന് പറഞ്ഞാൽ ലജ്ജ എന്നാണ്. ബോധലക്ഷണ ബുദ്ധി, നിശ്ചയാത്മികയായ ബുദ്ധിയും ലജ്ജാപുഷ്ടിഹി ചെയ്യുവാനുള്ളതിൽ അജ്ഞാനശങ്കയാൽ ദുഃഖവും വിളംബരവും ഉണ്ടാക്കുന്നത് ആണ് ലജ്ജാപുഷ്ടിഹി. ഇതെല്ലാം അവിടുന്ന് തന്നെയാണ്. തഥാ അപ്രകാരം തുഷ്ടി ശാന്തി ക്ഷാന്തി ച സന്തോഷം, തുഷ്ടി എന്ന് പറഞ്ഞാൽ സന്തോഷവും ശാന്തി മനസമാധാനവും ക്ഷാന്തി ക്ഷമയും ച അവിടുന്ന് തന്നെയാണ്.
ത്വം ഏവ ച, അവിടുന്ന് തന്നെയാണ്. അപ്പോൾ ലക്ഷ്മിയും ഈശ്വരിയും ലജ്ജയും നിശ്ചയാത്മിക ബുദ്ധിയും ചെയ് ചെയ്യുവാനുള്ളതിൽ അജ്ഞാനശങ്ക കൊണ്ട് ഉള്ള ദുഃഖവും നിന്തിരുവടിയാകുന്നു. സന്തോഷവും മനസമാധാനവും ക്ഷമയും അവിടുന്ന് തന്നെ. ആ അകൃത്യത്തിൽ വൈമുഖ്യവും അന്തഃകരണ പുഷ്ടിയും അവിടുന്ന് തന്നെ. എല്ലാത്തിൻ്റെയും അടിസ്ഥാന ഘടകം അഭിജ്ഞ അഭിജ്ഞാന ഘടകം ദേവി തന്നെയാണ് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഇനിയും ദേവിയുടെ വിശേഷണങ്ങൾ, താന്ത്രികമായ വിശേഷണങ്ങളും ബാഹ്യമായ വിശേഷണങ്ങളും പറയുകയാണ് ഈ സൂക്തത്തിലൂടെ. ഖഡ്ഗിനി ശൂലിനി ഘോര ഗദിനി ചക്രിണി തഥാ ശംഖിനി ചാപിനി ബാണഭൂഷുണ്ഡി പരിഘായുധ. ഖഡ്ഗിനി വാളോടുകൂടിയവൾ, ഖഡ്ഗം എന്ന് പറഞ്ഞാൽ വാള്, വാളോട് കൂടിയവൾ. ശൂലിനി ശൂലത്തോടു കൂടിയവൾ. ഘോര ഘോര എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ, കയ്യിൽ ഒരു കയ്യിൽ ശിരസ് ധരിച്ചുകൊണ്ട് ഭയങ്കരിയായി കുടികൊള്ളുന്നവൾ. ഗദിനി ഗദയോടുകൂടിയവൾ. ചക്രിണി ചക്രത്തോടു കൂടിയവൾ. ശംഖിനി ശംഖോടുകൂടിയവൾ. ചാപിനി വില്ലോടുകൂടിയവൾ, ചാപം ചാപം വില്ലാണ്, ചാപത്തോടു കൂടിയവൾ. തഥാ അപ്രകാരം ബാണഭൂഷുണ്ഡി ബാണം ഭൂഷുണ്ഡി പരിഘായുധ പരിഘം എന്നിവ ആയുധമാക്കിയവൾ, ആയുധത്തോടു കൂടിയവൾ. അപ്പോൾ പത്ത് കൈകളോട് കൂടിയ ദേവിയെയാണ് സ്തുതിക്കുന്നത്. ഭദ്രകാളിയെ തന്നെയാണ് സ്തുതിക്കുന്നത്, കാളി മാതാവിനെ. അല്ലയോ ചണ്ഡികെ, നിൻ തിരുവടി ഖഡ്ഗിനിയും ശൂലിനിയും ഗദിനിയും ചക്രിണിയും ശംഖിനിയും ചാപിനിയും ബാണത്തോടു കൂടിയവളും പരിഘായുധമായി പരിഘായുധവുമായി ഘോരയായി അത്യുഗ്രദർശിനിയായി ഭൂഷുണ്ടിയായിരിക്കുന്നു. ഭുജങ്ങളെ കൊണ്ട് ശത്രുക്കളെ ഖണ്ഡിക്കുന്നവൾ എന്ന അർത്ഥത്തിലാണ് ഭൂഷുണ്ടി എന്ന വാക്കുപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ അത്ര ഭീകരമായ അത്ര ഭയാനകമായ രൂപത്തിൽ ശത്രുക്കളെ ഹോമിച്ചൊടുക്കുന്ന ചണ്ഡികയായി അവിടുന്ന് അവതരിച്ചിരിക്കുകയാണ്. പത്ത് കൈകളോട് കൂടിയവളാണ് കാളി എന്ന് ഒരു ശ്ലോകം കൊണ്ട് സൂചിപ്പിക്കുന്നു. യോഗനിദ്രാം ഹരേ രുക്ത മഹാകാളി തമോ ഗുണ മധുകൈടഭനാശാർത്ഥായ തുഷ്ടാവാംബുജാസനഃ ദശവക്ത്ര ദശഭുജ ദശപാദാഞ്ജനപ്രഭ ഖഡ്ഗബാണ ഗദാശൂല ശംഖചക്രഭൂഷുണ്ഡിഭൃൽ പരിഖം കാർമുകം ശീർഷം നിശ്ചോദരുധിരം ദധൗ ഏഷാ സാ വൈഷ്ണവി മഹാകാളി ദുരത്യയ എന്ന് വൈകൃതിക രഹസ്യം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു. അതായത് മഹാവിഷ്ണുവാണ് മധുകൈടഭന്മാർ എന്ന ഘോരാസുരന്മാരെ വധിക്കുന്നത്. പക്ഷേ ആ വധിക്കാനുള്ള എല്ലാ പ്രേരണയും ചെലുത്തി മഹാവിഷ്ണുവിനെ കൊണ്ട് അത് ചെയ്യിക്കുന്നത് മഹാകാളിയാണ് എന്നാണ്. അതുകൊണ്ടാണ് കാളിയെ തന്നെ സ്തുതിച്ച് മഹാവിഷ്ണുവിനെ നിദ്രയിൽ നിന്നും ഉണർത്താൻ വേണ്ടി ബ്രഹ്മാവ് ഈ രാത്രി സൂക്തം അവതരിപ്പിക്കുന്നത്. അത് ലോക ഉപകാരത്തിന് വേണ്ടി, ലോക സമാധാനത്തിന് വേണ്ടി ബ്രഹ്മാവ് ഭയപ്പെടുന്നു എന്ന് തോന്നിപ്പിച്ചുകൊണ്ടാണ് ദേവിയെ സ്തുതിക്കുന്നത്. ദേവി നിദ്രയിൽ നിന്നും മഹാവിഷ്ണുവിനെ ഉണർത്തി കഴിഞ്ഞിട്ടാണ് മധുകൈടഭ വധം നടക്കുന്നത്.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഓം ശ്രീ മഹാദേവി നമഃ.